റഷ്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ എണ്ണ കമ്പനികൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. കഴിഞ്ഞ മാസം വരെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്തത് റഷ്യയിൽ നിന്നാണ്. എങ്കിലും സെപ്റ്റംബറിനു ശേഷം റഷ്യയിൽ നിന്നുമുള്ള ഇറക്കുമതി കുറച്ചു കൊണ്ടുവരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയിൽ നിന്ന് റിലയൻസ് ഉൾപ്പെടെ ഇന്ത്യയിലെ സ്വകാര്യ എണ്ണ കമ്പനികളും എണ്ണ വാങ്ങുന്നുണ്ട്. എന്നാൽ പൊതുമേഖലാ കമ്പനികൾ മറ്റു രാജ്യങ്ങളെ നേരത്തെ ആശ്രയിക്കാൻ തുടങ്ങി. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ, ONGC എന്നിവരാണ് 3 രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇവർ UAE മാത്രമല്ല ആശ്രയിക്കുന്നത്. UAE, America, Iraq എന്നീ രാജ്യങ്ങളെയാണ് ഈ എണ്ണ കമ്പനികൾ ആശ്രയിക്കാൻ തുടങ്ങിയത്. അമേരിക്കയുടെ വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് 20 ലക്ഷം ബാരലും UAEയുടെ മൾബൺ ക്രൂഡ് 20 ലക്ഷം ബാരലുമാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം വാങ്ങിയത്. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ONGCയുടെ മംഗലാപുരം റിഫൈനറി ആൻഡ് പെട്രോ കെമിക്കൽസിലേക്ക് 10 ലക്ഷം ബാരൽ എണ്ണയും അധികമായി വാങ്ങി. ഇത് ഇറാഖിലെ ബസറയിൽ നിന്നാണ് വാങ്ങിയത്. ജനുവരിയിലാണ് ഈ ക്രൂഡ് ചരക്ക് ഇന്ത്യയിലെത്തുക. റഷ്യയിൽ നിന്ന് ഇന്ത്യ പ്രധാനമായും ഇറക്കുമതി ചെയ്തിരുന്നത് റുസ്നെഫ്റ്റ്, ലുക്കോയിൽ ക്രൂഡുകളായിരുന്നു. ഇവയ്ക്ക് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതാണ് ഇന്ത്യയെ വെട്ടിലാക്കിയത്. നവംബർ 21 മുതലാണ് അമേരിക്കയുടെ ഉപരോധം നിലവിൽ വരിക. എങ്കിലും റഷ്യയുടെ ക്രൂഡ് ഓയിൽ പൂർണ്ണമായും ഇന്ത്യൻ കമ്പനികൾ നിർത്തിവെക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയെ ഇന്ത്യ ക്രൂഡ് ഓയിലിനു വേണ്ടി ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്കോളയുമായി ദീർഘകാല കരാറിന് ശ്രമിക്കുന്നു എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയിൽ അങ്കോളയ്ക്ക് മുഖ്യ പങ്കുണ്ടെന്നാണ് ദ്രൗപദി മുർമു പറഞ്ഞത്. അങ്കോളയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്ന പ്രധാന രാജ്യമാണ് ഇന്ത്യ. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ കുറയ്ക്കേണ്ടി വരുമ്പോൾ ഈ 4 രാജ്യങ്ങളെ ഇന്ത്യ കൂടുതൽ ആശ്രയിക്കുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് India. Russia, Iraq, Saudi Arabia എന്നീ രാജ്യങ്ങളെയായിരുന്നു ഇന്ത്യ പ്രധാനമായും എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ അമേരിക്ക, UAE, Angola എന്നീ രാജ്യങ്ങളെ കൂടി ആശ്രയിക്കുകയാണ്. വില കുറച്ച് ലഭിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നതാണ് ഇന്ത്യയുടെ നയം. ആഫ്രിക്കയിലെ നൈജീരിയയെയും ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്.